Hello dear friends, welcome to RHOMBUS Science.
The black box data from Air India Flight one seven one has finally been downloaded.
ആകാശത്തിലൂടെ ചിറക് വിരിച്ച് പറന്നുയരുന്ന വിമാനങ്ങൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്.
Uh, the black boxes have not been recovered.
The Civil Aviation Ministry on Thursday recovered, downloaded and began analyzing the cockpit voice recorder in the flight.
എന്നാൽ ഈ വിമാനം ഉൾപ്പെടുന്ന ഓരോ അപകടത്തിന് പിന്നിലും ഒരു നിശബ്ദ സാക്ഷിയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് ബ്ലാക്ക് ബോക്സ് എന്ന് നമ്മൾ വിളിക്കുന്ന flight data recorder. Black box എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം കടന്നു വരുന്നത് ഒരു കറുത്ത നിറത്തിലുള്ള പെട്ടിയാണ്. എന്നാൽ അതൊരു തെറ്റിദ്ധാരണയാണ്. അപകടങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഇത് എളുപ്പം കണ്ടെത്തുന്നതിന് വേണ്ടി ഇതിൽ പൂശിയിരിക്കുന്ന നിറം എന്നത് തീവ്രമായ ഓറഞ്ച് നിറമാണ്. ഒരു ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഒന്ന് ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ, മറ്റൊന്ന് cockpit voice recorder, F D R C V R. F D R വിമാനത്തിൻ്റെ ഏതാണ്ട് എൺപത്തെട്ടിൽ അധികം പാരാമീറ്ററുകൾ രേഖപ്പെടുത്തുന്നു. വിമാനത്തിൻ്റെ വേഗത, ഉയരം, എഞ്ചിൻ്റെ പ്രവർത്തനം, ഓട്ടോ പൈലറ്റ് വിവരങ്ങൾ, ഇന്ധനത്തിൻ്റെ നില, ഇങ്ങനെ വിമാനത്തിൻ്റെ ഓരോ ചലനവും ഇത് രേഖപ്പെടുത്തുന്നു. ഒരു സെക്കൻഡിൽ ആയിരക്കണക്കിന് ഡാറ്റ പോയിന്റുകൾ രേഖപ്പെടുത്തുവാൻ ഇതിന് ശേഷിയുണ്ട്. എന്നാൽ സി വി ആർ ആകട്ടെ പൈലറ്റുമാരുടെ സംഭാഷണങ്ങൾ, എയർ ട്രാഫിക് കൺട്രോളുമായിട്ടുള്ള ആശയവിനിമയങ്ങൾ, കോക്ക്പിറ്റിലെ മറ്റു ശബ്ദങ്ങൾ, എഞ്ചിൻ്റെ ശബ്ദം, മുന്നറിയിപ്പ് ശബ്ദം ഇവയെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നു. അപകടത്തിന് തൊട്ടു മുമ്പുള്ള പൈലറ്റുമാരുടെ മാനസികാവസ്ഥയും അവരുടെ പ്രതികരണങ്ങളും മനസ്സിലാക്കാൻ ഇതുവഴി കഴിയുന്നു. വിമാനത്തിലെ പല സെൻസറുകളിൽ നിന്നുള്ള ഡാറ്റ ഫ്ലൈറ്റ് ഡെക്കിലെ ഡാറ്റ അക്വിസിഷൻ യൂണിറ്റ് അഥവാ എഫ് ഡി യുവിൽ എത്തപ്പെടുന്നു. ഈ ഡാറ്റ വിമാനത്തിൻ്റെ വാലിൽ ഘടിപ്പിച്ചിട്ടുള്ള എഫ് ഡി ആർ ശേഖരിച്ച് രേഖപ്പെടുത്തും. ബ്ലാക്ക് ബോക്സിന് വേണ്ട മെയിൻ പവർ ലഭിക്കുന്നത് അതിൻ്റെ മെയിൻ എൻജിൻ അതുമായി ഘടിപ്പിച്ചിട്ടുള്ള ഓൾട്ടർനേറ്ററിൽ നിന്നാണ്. ഈ എൻജിൻ ഫെയിൽ ആവുകയാണെങ്കിൽ ആക്സിലറി പവർ യൂണിറ്റിൽ നിന്നായിരിക്കും ഇതിന് വേണ്ട പവർ ലഭിക്കുന്നത്. ഇനി അതും ഫെയിൽ ആവുകയാണെങ്കിൽ റാറ്റ് റാറ്റ് എന്നത് റാം എയർ ടർബൈൻ്റെ ചുരുക്കെഴുത്താണ്. ഇതിൽ നിന്നുള്ള പവറായിരിക്കും ലഭിക്കുന്നത്. റാറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
എന്തുകൊണ്ടായിരിക്കും വിമാനത്തിൻ്റെ വാലിൽ ഈ Black Box ഘടിപ്പിക്കാൻ കാരണം? അതിന് പ്രധാന കാരണം ഇതാണ്. ഒരു വിമാനാപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡാമേജ് ഏറ്റവും കുറഞ്ഞ് സംഭവിക്കാൻ സാധ്യതയുള്ള ഭാഗമെന്ന് പറയുന്നത് വിമാനത്തിൻ്റെ വാലറ്റമാണ്. അതുകൊണ്ടാണ് ഈ Black Box വാലറ്റത്ത് ഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു വിമാനാപകടം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഉയരുന്ന ചോദ്യം എന്തുകൊണ്ടാണ് ഈ അപകടം നടന്നത് എന്നാണ്. ഈ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിൽ ബ്ലാക്ക് ബോക്സിന് വളരെ നിർണായക പങ്കുണ്ട്. അപകടത്തിന് ശേഷമുള്ള അന്വേഷണങ്ങളിൽ ഈ ഉപകരണമാണ് പ്രധാനപ്പെട്ട തെളിവ്. അപകടം നടന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ആദ്യം അന്വേഷിക്കുന്നത് ബ്ലാക്ക് ബോക്സുകളാണ്. കടലിലോ കരയിലോ എവിടെയാണെങ്കിലും ഈ പെട്ടികൾ കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു സിഗ്നൽ അത് എല്ലായ്പ്പോഴും ട്രാൻസ്മിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിനെ അണ്ടർ വാട്ടർ ലൊക്കേറ്റർ ബീക്കൺ എന്നാണ് അറിയപ്പെടുന്നത്. ആറായിരം മീറ്റർ ആഴത്തിലാണെങ്കിൽ പോലും ഈ സിഗ്നൽ നമുക്ക് ലഭിക്കും. മാത്രമല്ല, ഈ സിഗ്നൽ മുപ്പത് ദിവസം വരെ സജീവമായിരിക്കുകയും ചെയ്യും. Black Box കണ്ടെത്തി കഴിഞ്ഞാൽ വിദഗ്ധർ ഈ ഡാറ്റ ഡൗൺലോഡ് ചെയ്ത് വിശകലനം ചെയ്യും. എഫ് ഡി ആർ എന്നുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് വിമാനത്തിൻ്റെ അവസാന നിമിഷങ്ങളിലെ ഓരോ ചലനവും പുനർനിർമ്മിക്കാൻ സാധിക്കും. സി വി ആറിൽ നിന്നുള്ള ഓഡിയോ ക്ലിപ്പുകൾ പൈലറ്റുമാരുടെ പ്രതികരണങ്ങളെയും സാഹചര്യങ്ങളെയും കുറിച്ച് വെളിച്ചം വീശുന്നു. ഈ വിവരങ്ങളെല്ലാം കൂടിച്ചേരുമ്പോൾ അപകടത്തിൻ്റെ കൃത്യമായ കാരണം കണ്ടെത്താൻ സാധിക്കുന്നു. ഇനി എങ്ങനെയാണ് ഈ പെട്ടികൾക്ക് ഇത്രയധികം തീവ്ര സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കഴിയുന്നത്? സാധാരണയായി ടൈറ്റാനിയം അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇതുപോലുള്ള വളരെ ബലമുള്ള ലോഹങ്ങൾ കൊണ്ടാണ് അവയുടെ പുറം കവചം നിർമ്മിച്ചിരിക്കുന്നത്. ഇവയ്ക്ക് ചുറ്റും കനത്ത ഇൻസുലേഷൻ പാളികളും ഉണ്ടാവും. ഈ പെട്ടികളെ പല കഠിനമായ പരീക്ഷണങ്ങൾക്കും വിധേയമാക്കാറുമുണ്ട്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ ഒരു മണിക്കൂറോളം തീയിൽ നിന്നും അതിജീവിക്കാൻ ഇവയ്ക്ക് കഴിയും. മുപ്പത് മിനിറ്റ് നേരം ആഴക്കടലിലെ സമ്മർദ്ദം താങ്ങാനും ഇവയ്ക്ക് കഴിയും. മൂവായിരത്തി നാനൂറ് ജി വരെയുള്ള ആഘാതങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷി ഇവയ്ക്കുണ്ട്. ഒരു വിമാനാപകടത്തിലെ ദുർഘടമായ സാഹചര്യങ്ങളിൽ പോലും ഡാറ്റ സുരക്ഷിതമായി നിലനിർത്താൻ അത് സഹായിക്കുന്നു. ഈ കഠിനമായ സുരക്ഷാ സംവിധാനങ്ങൾ കൊണ്ടാണ് വിമാന അപകടങ്ങളിൽ പലപ്പോഴും വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായി നശിച്ചാലും Black Box കേടുകൂടാതെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. ഈ ബ്ലാക്ക് ബോക്സുകൾ ഒരിക്കലും നശിക്കില്ല എന്ന് നമുക്ക് കരുതാനാവില്ല. ഇത് അത്യന്തം കരുത്തുള്ളതാണ്, പക്ഷെ നശിക്കില്ല എന്ന് ശരിയല്ല. അത്യന്തം ശക്തമായ അപകടങ്ങൾ, തീപിടുത്തം, വലിയ ആഴത്തിലേക്ക് പോവുക എന്നീ കാരണങ്ങൾ കൊണ്ട് ബ്ലാക്ക് ബോക്സുകൾ നശിപ്പിക്കപ്പെട്ടതായി അനവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഫ്ലൈറ്റ് റെക്കോർഡറുകളുടെ ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ്. ഡേവിഡ് വാറൻ എന്ന ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞനാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. തുടക്കത്തിൽ അനലോഗ് റെക്കോർഡിംഗ് സാങ്കേതിക വിദ്യയായിരുന്നു ഉപയോഗപ്പെടുത്തിയിരുന്നത്. സാങ്കേതിക വിദ്യ വികസിച്ചപ്പോൾ ഡിജിറ്റൽ റെക്കോർഡിങ്ങിലേക്ക് മാറ്റി. ഇത് കൂടുതൽ ഡാറ്റ സംഭരിക്കാനും വേഗത്തിൽ വിശകലനം ചെയ്യാനും സഹായിക്കുന്നു. ഇന്ന് നമ്മൾ സാറ്റലൈറ്റ് സാങ്കേതിക വിദ്യയുടെയും ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൻ്റെയും കാലഘട്ടത്തിലാണ്. ഭാവിയിൽ വിമാനത്തിൻ്റെ ഡാറ്റ തത്സമയം തന്നെ ഭൂമിയിലേക്ക് അയക്കാനുള്ള സംവിധാനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അപകടങ്ങൾ നടന്നാൽ ഉടൻ തന്നെ വിവരങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കും. കൂടാതെ അപകട സമയം വിമാനത്തിൻ്റെ ഈ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ പുറത്തേക്ക് തെറിച്ചു വരുന്ന അത്തരത്തിലുള്ളൊരു സംവിധാനവും പരീക്ഷണത്തിലാണ്. ഇതുവഴി അപകട സ്ഥലത്ത് റെക്കോർഡറുകൾ കണ്ടെത്താനുള്ള സമയം ലാഭിക്കാൻ നമുക്ക് കഴിയും. ഫ്ലൈറ്റ് ബ്ലാക്ക് ബോക്സ് എന്നത് വെറുമൊരു പെട്ടിയല്ല, ആകാശയാത്രകളെ സുരക്ഷിതമാക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുന്നൊരു ഉപകരണമാണ്. ഓരോ വിമാന അപകടത്തിന് ശേഷവും ഈ പെട്ടികൾ നൽകുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് പഠനങ്ങൾ നടത്തി വിമാനത്തിൻ്റെ രൂപകൽപ്പനയിലും പ്രവർത്തനത്തിലും സുരക്ഷാ ക്രമീകരണങ്ങളിലും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നു. അങ്ങനെയാണ് ഈ ആകാശയാത്രകൾ കൂടുതൽ കൂടുതൽ സുരക്ഷിതമാക്കാൻ കഴിയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ബ്ലാക്ക് ബോക്സിനെ കുറിച്ച് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.